Malayali Vartha സ്വാഗതം. 74-ാം വയസ്സിലും സൗന്ദര്യവും യൗവനവും നിലനിർത്തുന്ന മഹാനടൻ Mammoottyക്ക് എങ്ങനെ കാൻസർ ബാധിച്ചു എന്നതാണ് എവിടെ ഉയർന്ന ചോദ്യം. എണ്ണയിൽ പൊരിച്ചതും പൊള്ളിച്ചതുമൊക്കെ ഒഴിവാക്കി ആവിയിൽ പുഴുങ്ങിയ ഇലകളും പച്ചക്കറികളുമായി ഷൂട്ടിംഗ് സൈറ്റുകളിൽ പോയിരുന്നയാളാണ് Mammootty. ലഹരിയും ഫാസ്റ്റ് ഫുഡുമൊക്കെ ഒഴിവാക്കി ജീവിതത്തിൽ കർക്കശതയും കൃത്യതയും പുലർത്തിയിരുന്ന നടന് കുടലിൽ അർബുദം ബാധിച്ചതോടെ ആരാധകർ ഞെട്ടിയിരിക്കുന്നു. എല്ലാവരും ചോദിക്കുകയാണ് Mammoottyക്ക് എങ്ങനെയുണ്ടായി ക്യാൻസർ എന്ന്. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ Mammootty ഉടൻ റേഡിയേഷൻ ആരംഭിക്കുകയാണ്. കുറഞ്ഞത് ചികിത്സയ്ക്ക് ഒരാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രോഗത്തിന്റെ തീവ്രത എത്രയെന്നും ഏതുതരം ചികിത്സ വേണ്ടിവരുമെന്നും ഉൾപ്പെടെ കാര്യങ്ങളാണ് ഇപ്പോൾ വിദഗ്ധ സംഘത്തിന്റെ പരിഗണനയിലുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും 1.5 മാസം മുൻപ് തന്നെ വിദഗ്ധ പരിശോധനയിൽ Mammoottyക്ക് അർബുദബാധയുടെ തുടക്കമാണെന്ന നിരീക്ഷണങ്ങൾ ഡോക്ടർമാർക്കുണ്ടായിരുന്നു. ആരാധകർക്കിടെ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ മെഡിക്കൽ വിദഗ്ധർ വ്യക്തമാക്കുമ്പോഴും രോഗത്തിന് എത്രയുണ്ട് തീവ്രത എന്നതാണ് എല്ലാവരുടെയും ആശങ്ക. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേളയെടുത്താണ് Mammoottyയുടെ അടിയന്തര ചികിത്സ. 16 വർഷങ്ങൾക്ക് ശേഷം Mammootty മോഹൻലാലും ഒന്നിക്കുന്ന ഒരു മുഴുനീള സിനിമ കൂടിയാണിത്. വിവിധയിടങ്ങളിലായി ചിത്രീകരിക്കേണ്ട ഈ സിനിമയുടെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. റേഡിയേഷൻ കഴിഞ്ഞാൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിലും മാസങ്ങളോളം വിശ്രമം വേണ്ടിവരുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. കീമോ ഉൾപ്പെടെ തുടർ ചികിത്സ ആവശ്യമായി വന്നാൽ Mammootty തൽക്കാലം സിനിമയിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. അവശ്യ സാഹചര്യത്തിൽ കുടലിൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ കുടലിലെ ക്യാൻസർ അത്രയേറെ ഭയപ്പെടാനുള്ളതല്ലെന്നാണ് ഓങ്കോളജി വിദഗ്ധർ പറയുന്നത്. എന്നാൽ രോഗബാധ Mammootty എന്ന മഹാനടന്റെ കരിയറിനെയും സിനിമയെയും ബാധിക്കുമോ എന്നതിലാണ് ഇപ്പോഴത്തെ ആശങ്കയുളവാക്കുന്നത്. Mammootty ഇപ്പോൾ ചെന്നൈയിലെ വസതിയിലാണുള്ളത്. ഇവിടെ നിന്ന് ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. റേഡിയേഷൻ ഫലപ്രദമല്ലെന്ന് കണ്ടാൽ ക്യാൻസർ ചികിത്സയ്ക്ക് പ്രസിദ്ധമായ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പോയി വിദഗ്ധ പരിശോധന നടത്താനും ആലോചനയുള്ളതായി അറിയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സോണിയാഗാന്ധിയും അടക്കമുള്ളവർ ഇവിടെ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ നിലയിൽ Mammoottyയുടെ ആരോഗ്യനില മുഖ്യമന്ത്രി നേരിട്ട് അന്വേഷിക്കുന്നുമുണ്ട്. തുടക്കഘട്ടത്തിൽ തന്നെ രോഗനിർണയം നടന്നാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് പൂർണ്ണ ആരോഗ്യവാനായി Mammoottyക്ക് മടങ്ങിയെത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ 6 മാസമായി Mammoottyക്ക് വിശപ്പ് കുറവും ഛർദിയും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് സംസാരം. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്നാണ് ഡയഗ്നോസ് ചെയ്തത്. കുറച്ചു ദിവസങ്ങളായി മലയാളത്തിന്റെ മഹാനടൻ Mammoottyക്ക് അർബുദം സ്ഥിരീകരിച്ചുവെന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. Mammoottyയോ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും പങ്കുവച്ചിരുന്നില്ല. പ്രാഥമിക ചികിത്സകൾ മാത്രമാണിപ്പോൾ നടത്തുന്നതെന്നും താമസിക്കാതെ തന്നെ സിനിമയിൽ സജീവമാകുമെന്നും Mammoottyയുടെ PR team പറയുന്നു. ആരോഗ്യത്തിലെ ഗുരുതരാവസ്ഥയിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ആശങ്കകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് Mammoottyയുടെ അടുത്ത വൃത്തങ്ങളും അറിയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.